നമസ്കാരം. കടക്കലമ്മയുടെ മുഖത്ത് നോക്കി പുഷ്പനെ അറിയാമോ എന്ന പാർട്ടി പാട്ടുകാരൻ നീട്ടിപ്പാടിയിട്ട് ആഴ്ചയൊന്ന് കഴിയുന്നു. ഇമ്മാതിരി പാട്ടുകൾ പാടാനല്ല അമ്പലമുറ്റമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനു മുൻപ് അമ്പലങ്ങൾ കുത്തുപാള എടുപ്പിക്കാൻ പിണറായി വിജയൻ ഏർപ്പാടാക്കിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തെറ്റായി പോയി എന്ന് ഭക്തരെ സമാശ്വസിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് കേരളത്തിലെ ഹിന്ദുക്കൾ തൃപ്തിപ്പെടണം. സമരം, പ്രക്ഷോഭം തുടങ്ങിയ പ്രതിഷേധങ്ങളൊക്കെ പെട്ടിയിലാക്കിയിട്ട് നിവേദനം, കോടതി, എംപിമാരുടെയും MLA-മാരുടെയും കാലുപിടിക്കൽ, ഒപ്പുശേഖരണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടൽ എല്ലാം പോരാഞ്ഞ് ചാനൽ ഗുസ്തി മുറികളിലെ ആഘോഷം തുടങ്ങിയ അത്യാധുനിക മുറകളിലാണ് ഭക്തകോടി സംഘടനകളുടെ ആശ്രയം. വിഖ്യാതമായ കൊല്ലം കടക്കൽ തിരുവാതിര ഉത്സവത്തിലാണ് പുഷ്പനുമായി പാർട്ടി പാട്ടുകാരൻ ഇറങ്ങിയത്. പിന്നാലെ പുറത്തു വരുന്ന കാഴ്ചകൾ പറയുന്നത് പാർട്ടി പാട്ട് മാത്രമല്ല, ക്യാബറ ഡാൻസ് അടക്കമുള്ളവ തിരുവുത്സവത്തിന് കണ്ട് രോമാഞ്ചിച്ചവരാണ് കടക്കലുകാരെന്നാണ്. പുഷ്പനെ അറിയുന്നത് പോലെ കടക്കലുകാരെ അറിയാത്തതാണ് മറ്റിടങ്ങളിലെ ഭക്തരത്രയും അന്തിച്ചു നിൽക്കാൻ കാരണം. കടക്കൽ പഞ്ചായത്തിലെ ആകെയുള്ള 23 വാർഡിലും ഭരിക്കുന്നത് പുഷ്പന്റെ പാർട്ടിക്കാരാണ്. UDF 0, BJP 0 എന്നതാണ് അവസ്ഥ. അമ്പലമുറ്റത്ത് പാട്ടുകാരൻ DYFI സിന്ദാബ എന്ന വിശുദ്ധ മന്ത്രമുരുവിട്ടപ്പോൾ മുമ്പിലിരുന്ന് താളം പിടിച്ചവരത്രയും പാർട്ടിക്കാരാണ്. പാർട്ടിക്കാരല്ലാത്തവർക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല, സോഷ്യലിസമില്ല, പണ്ടേയില്ല ജനാധിപത്യം. കാപ്പ കേസിലെ പ്രതികളടക്കമുള്ളവർ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന നാടാണ്. ബ്രാഞ്ച് സെക്രട്ടറിക്കാണ് ദേവസ്വം ഭരണം. അപ്പോൾ പിന്നെ പിണറായി ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട തിരുവാതിര ഇങ്ങനെയല്ലാതെ എങ്ങനെ ആഘോഷിക്കണമെന്നാണ് പ്രബുദ്ധ മലയാളികൾ കരുതിയത്. സഖാക്കൾക്ക് തിരുവാതിരയോടുള്ള ഭ്രമം നേരത്തെ തന്നെ മലയാളികൾ മനസ്സിലാക്കിയതാണ്. കൂട്ടത്തിരുവാതിരയോടാണ് കമ്പം. പങ്കജാക്ഷൻ കടൽ വർണ്ണനല്ല, പകരം കാരണഭൂതൻ പിണറായിയാണ് കൺകണ്ട ദൈവമെന്ന് മാത്രമേ മാറ്റമുള്ളൂ. ഗുരുവായൂർ അമ്പലമുറ്റത്ത് കൂടി നടക്കുമ്പോൾ ആ ഇരിക്കുന്നിടത്താണോ കൃഷ്ണനെന്ന് പണ്ട് ചോദിച്ച ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് ഗുരുവായൂരപ്പനെ പരിഹസിച്ച് അവിശ്വാസിയുടെ അവിവേകമായാണ് പലരും വിലയിരുത്തിയിരുന്നത്. എന്നാൽ വാസ്തവം ഇക്കണ്ട ജനമത്രയും കുമ്പിട്ട് വണങ്ങുന്ന ആ കോവിലിൽ എന്തിന് കൃഷ്ണൻ ഇരിക്കണമെന്ന ആസുരിക വിചാരണമാകാനേ തരമുള്ളൂ. കടക്കൽ പോലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ ഗുരുവായൂരപ്പന് പകരം കാരണഭൂതത്തിനിരുന്നാൽ മതിയെന്ന് ഇക്കൂട്ടർ പ്രഖ്യാപിക്കുന്ന കാലവും വന്നേക്കുമെന്ന് കരുതണം. വിഷുവിന് ഇദ്ദേഹത്തെ കണി കാണുന്നതാണ് നല്ലതെന്ന് കരുതിയ SFIക്കാരുണ്ടായ നാടാണ് കേരളമെന്ന് മറക്കണ്ട. മഞ്ഞപ്പട്ടെടുത്ത് പീലി ചൂടി ഓടക്കുഴലും വിളിച്ച് കൃഷ്ണനാകാൻ ചമഞ്ഞിറങ്ങിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലമാണ് ഇനിയും വരുന്നത്. വോട്ട് ചെയ്യാൻ പോകുന്നവർക്ക് കടക്കൽ മാതൃകയാണ്. അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ മാതൃകയാണ്. നാടാകെ കൊലപാതകങ്ങളാണ്. മയക്കുമരുന്നടിച്ച് മൃഗവാസന പെരുകിയ ചെറുപ്പക്കാർ തെരുവിൽ അഴിഞ്ഞാടുകയാണ്. അച്ഛനെന്നോ അമ്മയെന്നോ അനുജനെന്നോ പെങ്ങളെന്നോ ഇല്ലാതെ ചുറ്റികയ്ക്കടിച്ചും കറികത്തിക്കരിഞ്ഞും കൊന്നു തള്ളുകയാണ് എല്ലാവരെയും. കുറ്റവാളികൾക്കെല്ലാം സുഖവാസം. തിന്നുകൊഴുത്ത് ഉന്മാദികളായി ജയിലിൽ മോചനം. ഇവർക്ക് സുരക്ഷയും എസ്കോട്ട് ഒരുക്കലുമാണ് പോലീസിന് പണി.
രാത്രി 10 അടിക്കുമ്പോൾ അമ്പലപ്പറമ്പിൽ വയലിന്റെ ഉച്ച കേട്ടാൽ, ചിലങ്കയുടെ കിലുക്കം കേട്ടാൽ പോലീസ് സഖാക്കന്മാർക്ക് ഇരിക്കെ പൊറുതിയില്ല. ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും വീട് പണി ചെയ്യുന്ന പോലീസ് കുപ്പായക്കാർ പാഞ്ഞെത്തുന്നു. മൈക്ക് ഓഫാക്കുന്നു, ലൈറ്റ് കെടുത്തുന്നു, ഉത്സവം മതി എന്ന് പ്രഖ്യാപിക്കുന്നു. കേരളീയ സംസ്കൃതിയുടെ ആഘോഷങ്ങളായിരുന്ന എല്ലാ ഉത്സവങ്ങളും അലങ്കോലമാക്കിയേ തീരൂ എന്ന് വാശി കെട്ടിയിറക്കിയിരിക്കുകയാണ് ദേവസ്വം ബോർഡും പാർട്ടി പോലീസും. ആന പാടില്ല, 10 മണി കഴിഞ്ഞാൽ അമ്പലം പൂട്ടിക്കോണം തുടങ്ങിയ ഉത്തരവുകൾ അനവധിയാണ്. എല്ലാത്തിനും ദൈവം ചോദിച്ചോളും എന്ന നിരാശ്രയന്റെ ഉത്തരമല്ല ഹിന്ദു സമൂഹത്തിനാവശ്യം. ദേവസ്വം ബോർഡിനും ക്ഷേത്രഭരണത്തിനും മാത്രമല്ല, ഭക്തസമൂഹത്തിനും പ്രത്യക്ഷ നൽകേണ്ട ഇടങ്ങളിലൊക്കെ വിശ്വാസികൾ നേതൃത്വം നൽകണമെന്ന പാഠമാണ് ഈ സംഭവങ്ങൾ പകരുന്നത്.